നമസ്കാരം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവങ്ങൾ ജ്യോതിഷപ്രകാരം പരാമർശിച്ചിട്ടുള്ളതാകുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം പറയുന്ന പൊതുഫലം ഏവരുടെയും ജാതകത്തിൽ വന്നു ചേരുന്ന മാറ്റങ്ങളാൽ സംഭവിക്കണം എന്നില്ല. എന്നിരുന്നാൽ പോലും ഒരു 70-80% വ്യക്തികൾക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. ഇന്ന് രേവതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അഷ്ട ഐശ്വര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒരു ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഒരു ജീവിതത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. രേവതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ വളരെയധികം വ്യത്യസ്തമായ സ്വഭാവങ്ങൾ പുലർത്തുന്നവർ തന്നെയാണ് രേവതി നക്ഷത്രക്കാർ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്ന കാര്യം താല്പര്യമില്ലാത്ത വ്യക്തികളാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ മറ്റുള്ളവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാതിരിക്കുവാൻ ഇവർ ശ്രമിക്കാറുള്ളതാകുന്നു. അത്തരത്തിൽ സ്വഭാവ സവിശേഷതകൾ പ്രകടമാക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. കൂടാതെ സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ എന്നതും ഇവരുടെ പ്രത്യേകത തന്നെയാകുന്നു. ജീവിതത്തിൽ വളരെയധികം സ്നേഹം സ്വന്തമാക്കുവാനും മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയെടുക്കുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ രേവതി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. എന്നാൽ സ്നേഹിക്കുന്നവർക്ക് എന്തും നൽകുന്നവർ എന്ന പ്രത്യേകതയും രേവതി നക്ഷത്രക്കാർക്ക് ഉള്ളതാകുന്നു. രേവതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ പറയുവാൻ സാധിക്കുന്നതാകുന്നു. ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ ഏത് സാഹചര്യത്തിലും ഒപ്പമുണ്ടാകുന്നവർ എന്ന് തന്നെ പറയാം. സന്തോഷത്തിൽ മാത്രമല്ല ദുഃഖത്തിലും താൻ സ്നേഹിക്കുന്നവർ തൻ്റെ വേണ്ടപ്പെട്ടവർക്കൊപ്പം നിൽക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ഇവർ നൽകും. കൂടാതെ അവരെ അതിൽ നിന്നും കരകയറ്റുവാനുള്ള മാർഗങ്ങൾ, വഴികൾ അവർക്ക് ഉപദേശിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് രേവതി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. അതിനാൽ മറ്റുള്ളവർക്ക് വളരെയധികം താല്പര്യവും സ്നേഹവും തോന്നുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഇവർ എന്ന് നിസ്സംശയം പറയാം.
എന്നാൽ ഇവർ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതാകുന്നു. പെട്ടെന്ന് തന്നെ രേവതി നക്ഷത്രക്കാർക്ക് ദുഃഖം മനസ്സിലേക്ക് വരും. അത് ചെറിയ കാര്യങ്ങളിലാണ് എങ്കിൽ പോലും അത്തരത്തിൽ ദുഃഖങ്ങൾ, വിഷമങ്ങൾ ജീവിതത്തിലേക്ക് വരികയും അതിവരുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യാറുണ്ട് എന്ന് പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ഈയൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ വിഷമിക്കുന്ന അത്തരം അവസ്ഥകൾ, അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. അല്ലെങ്കിൽ ജീവിതത്തിൽ വന്നു ചേരേണ്ട പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന് അത് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ചെറു കാര്യങ്ങളിൽ ദുഃഖിക്കും എന്നതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ മതി ഇവർക്ക് വളരെയധികം സന്തോഷം വന്നു ചേരുവാൻ. ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം സന്തോഷം മനസ്സിൽ തോന്നുന്നവരാണ് പൊതുവെ രേവതി നക്ഷത്രക്കാരായ വ്യക്തികൾ. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ പ്രത്യേകമായ കഴിവ് ഇവർക്കുള്ളതാകുന്നു. ആരുടെയും രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇവർ. അത് പുറത്തു പോകാതെ ഇരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് എന്നതും രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാകുന്നു. അതിനാൽ രേവതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ശുഭകരമായ കാര്യവും ഉണ്ട് എന്ന കാര്യം അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മനസ്സിലാക്കേണ്ടതാകുന്നു. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ അസാമാന്യമായ കഴിവ് ഉണ്ട് എന്നതുപോലെ തന്നെ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പക ആരുടെയെങ്കിലും തോന്നുകയാണ് എങ്കിൽ അത് മനസ്സിൽ സൂക്ഷിക്കും. എന്നാൽ വളരെ കാലം അത് സൂക്ഷിക്കുവാൻ സാധിക്കില്ല എങ്കിൽ പോലും പക കുറച്ചുനാൾ ഇവരുടെ മനസ്സിൽ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നു. അതിനാൽ പരമാവധി പക ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. അഭിമാനികളാണ്. തങ്ങളുടെ അഭിമാനം മറ്റൊരാളുടെ മുൻപിൽ പണയം വയ്ക്കുവാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണ് എന്നതും പൊതുവെ രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. അതിനാൽ രേവതി നക്ഷത്രക്കാർക്ക് ഇത്തരത്തിലൊരു സ്വഭാവ സവിശേഷതയുമുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ആരുടെയും മുൻപിൽ തല കുനിക്കാത്തവർ എന്ന പ്രത്യേകതയും രേവതി നക്ഷത്രക്കാർക്കുണ്ട്. തങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അതേപോലെ തന്നെ തങ്ങളുടെ അഭിമാനത്തിന് ഒരിക്കലും ക്ഷതമേൽക്കുവാൻ ഇവർ താല്പര്യപ്പെടുന്നവരുമല്ല. അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വേണ്ട ചില സ്വഭാവങ്ങൾ ഉണ്ട് എന്നതാണ് രേവതി നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത. എന്നാൽ പെട്ടെന്ന് ആരുമായി സൗഹൃദത്തിൽ വരുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ഒരു വ്യക്തിയുമായി പെട്ടെന്ന് സൗഹൃദം പുലർത്തുവാൻ, പെട്ടെന്ന് സൗഹൃദം ഉണ്ടാകുവാൻ ഇവർക്ക് സാധിക്കും എന്നതും രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. എന്നാൽ എപ്പോഴും സുഹൃത്ത് ബന്ധങ്ങൾ വളരെയധികം വില മതിക്കുന്നവർ അല്ലെങ്കിൽ വില കൽപ്പിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. എപ്പോഴും കൂട്ടം കൂടി ഇരിക്കുവാൻ ഇഷ്ടപ്പെടുന്നവർ എന്ന് തന്നെ പറയാം. അതായത് സുഹൃത്തുക്കൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഇവർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഒരുമിച്ചിരിക്കുവാനും അവരുമായി ബന്ധപ്പെട്ട് സംസാരം അല്ലെങ്കിൽ നർമ്മങ്ങൾ എപ്പോഴും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ എന്നതും രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. ഓർമ്മശക്തി എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. ഏത് കാര്യവും പെട്ടെന്ന് ഓർമ്മശക്തിയോടെ പറയുവാൻ സാധിക്കുന്നവരാണ് ഇവർ. ഏത് കാര്യവും ഓർത്തെടുക്കുവാൻ സാധിക്കുന്നവരാണ് എന്നതും രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. പല അവസരങ്ങളിലും ഇവരുടെ ഓർമ്മശക്തി ഇവരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. കൂടാതെ ചില അവസരങ്ങളിൽ ഇവർ സ്വപ്നജീവികളായി മാറും. പല സ്വപ്നങ്ങളും മനസ്സിലേക്ക് കടന്നു വരികയും അത് നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ രേവതി നക്ഷത്രക്കാർ. കൂടാതെ ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് സഹായികളെ ലഭിക്കുന്നതാകുന്നു. പല വ്യക്തികളും ഇവരുടെ ജീവിതത്തിലേക്ക് സഹായികളായി വന്നു ചേരും. അത് ജീവിതത്തിന്റെ പല അവസരങ്ങളിലും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ഒരു കാര്യം പറയുകയാണ് എങ്കിൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം, ആ കാര്യം ചെയ്യണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് പൊതുവെ രേവതി നക്ഷത്രക്കാർ. അതിനാൽ തന്നെ പറഞ്ഞ് മറ്റൊരു വ്യക്തിയെ പറ്റിക്കാത്തവരാണ് രേവതി നക്ഷത്രക്കാർ എന്ന് തന്നെ നിസ്സംശയം പറയാം. കഠിനാധ്വാനികളാണ് എന്നതും രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി തന്നെ പറയുവാൻ സാധിക്കുന്ന കാര്യങ്ങളാകുന്നു. കഠിനാധ്വാനത്തോടെ ഏത് ജോലിയും ചെയ്തു തീർക്കുവാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വളരെയധികം താല്പര്യപ്പെടുന്നവരാണ് രേവതി നക്ഷത്രക്കാരായ വ്യക്തികൾ. കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യത്തിലും 100% ആത്മാർത്ഥത പുലർത്തുന്നവരാണ് എന്നതും രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകത തന്നെയാകുന്നു. ആത്മാർത്ഥതയോടെ തന്നെ പ്രവർത്തിക്കുവാനും ഏത് കാര്യവും അത്തരത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. അതിനാൽ തന്നെ മറ്റുള്ളവർ ഇവരെ വളരെയധികം വിശ്വസിക്കുകയും ആത്മാർത്ഥതയോടെ ഏത് കാര്യവും ചെയ്യുന്നതിനാൽ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നതാകുന്നു. അത്തരത്തിൽ വളരെ ശുഭകരമായ കാര്യങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സഹായം ആവശ്യമാണ് എങ്കിൽ പോലും മറ്റൊരു വ്യക്തിക്ക് അതൊരു ബുദ്ധിമുട്ടാകും എന്ന് കരുതി സഹായം ചോദിക്കാത്തവരാണ് ഇവർ. അത്തരത്തിൽ അഭിമാനികളാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ആവശ്യമായി വേണ്ട സഹായങ്ങൾ പോലും പല വ്യക്തികളോടും ചോദിക്കാത്തവരാണ് എന്ന പ്രത്യേകതയും രേവതി നക്ഷത്രക്കാർക്കുണ്ട്. ലക്ഷ്യം ഉണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും എന്നതാണ് രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകത.
കാലതാമസം നേരിട്ടാൽ പോലും ആ ലക്ഷ്യം ഇവർക്ക് മുൻപിൽ തെളിയും, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് ഇവർ എത്തിച്ചേരുകയും വിജയങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യും എന്ന് തന്നെ പറയാം. അത്തരത്തിൽ വളരെ അനുകൂലമായ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. തിരിച്ചടികൾ പലപ്പോഴും പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിയുവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നതാകുന്നു. അത്തരത്തിൽ പലപ്പോഴും പിന്തിരിഞ്ഞിട്ടുണ്ട് എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. സാമ്പത്തികപരമായി നോക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാർ തന്നെയാണ് രേവതി നക്ഷത്രക്കാർ. ഒരുപക്ഷെ ഇപ്പോൾ സാമ്പത്തികപരമായി പുറകിലാണ് എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരിക്കലും ഇങ്ങനെ തന്നെ തുടർന്ന് പോകില്ല എന്ന കാര്യമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന അവസരങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. കടകം തിരികെ ലഭിക്കുന്നത് കഷ്ടമാണ് എന്ന് തന്നെ പറയാം. അതായത് ഇവർ ആർക്കെങ്കിലും കടം നൽകുകയാണ് എങ്കിൽ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ തുലോം കുറവാണ് എന്ന് തന്നെ പറയാം. ലഭിക്കില്ല എന്ന് തീർത്ത് പറയുന്നില്ല, എന്നിരുന്നാൽ പോലും ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവ് തന്നെയാകുന്നു. അതിനാൽ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് പരിചയക്കാരാണ് എങ്കിൽ പോലും നിങ്ങൾ ശരിയായ രീതിയിൽ സൂക്ഷിച്ചു വേണം ഇവർക്ക് ആർക്കാണ് എങ്കിൽ പോലും കടം നൽകുവാൻ. കുടുംബ സ്നേഹികളാണ് എന്നതും രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. കുടുംബത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ കുടുംബത്തെ സഹായിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരെയും സഹായിക്കാനുള്ള സന്മനസ് ഇവർക്കുണ്ട് എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. രേവതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനുള്ളത്. ഈ പരാമർശിച്ചിരിക്കുന്നത് പൊതുഫലം മാത്രമാണ് എങ്കിൽ പോലും ഒരു 70-80% രേവതി നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ചേരുന്നവർ തന്നെയാകുന്നു.